കേരളത്തിലെ Congress രാഷ്ട്രീയത്തിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും നിർണായകമായ ചുവടുവയ്പ്പാണ് വയനാട്ടിലെ ലക്ഷ്യ നേതൃസംഗമം. കഴിഞ്ഞ കുറെ കാലമായി പാർട്ടിക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഭിന്നതകൾ പരിഹരിക്കാനും നേതാക്കൾക്കിടയിൽ പരസ്പര വിശ്വാസം വളർത്താനും ഈ ക്യാമ്പ് ഒരു വേദിയായി മാറി. പ്രത്യേകിച്ചും ശശി തരൂർ എന്ന നേതാവിനെ ചൊല്ലിയുണ്ടായിരുന്ന അനിശ്ചിതത്വങ്ങൾക്ക് അറുതി വരുത്താൻ സാധിച്ചു എന്നത് കെ പി സി സിയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. തിരുവനന്തപുരം എം പിയും ആഗോളതലത്തിൽ ശ്രദ്ധേയനുമായ ശശി തരൂർ കേരളത്തിലെ Congress നേതൃത്വവുമായി അത്ര നല്ല ബന്ധത്തിലല്ല എന്നായിരുന്നു പൊതുവെ നിലനിന്നിരുന്ന സംസാരം. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും അതിനുശേഷം കേരളത്തിലുടനീളം അദ്ദേഹം നടത്തിയ പര്യടനങ്ങളും ഔദ്യോഗിക നേതൃത്വത്തെ ചൊടിപ്പിച്ചിരുന്നു. എന്നാൽ വയനാട് ക്യാമ്പിൽ കണ്ടത് ഇതിന് വിപരീതമായ കാഴ്ചകളാണ്. മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല തരൂരിനെ കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയായി. തരൂർ നമ്മളെ പോലെയല്ല പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം മറ്റൊരു തലത്തിൽ ചിന്തിക്കുന്ന ആളാണെന്നും ചെന്നിത്തല തുറന്നു പറഞ്ഞു. തരൂർ നൂറ് ശതമാനവും ഒരു കോൺഗ്രസുകാരനാണ് എന്ന സർട്ടിഫിക്കറ്റ് നൽകുന്നതിലൂടെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും അകറ്റി നിർത്താൻ ആരും ശ്രമിക്കുന്നില്ല എന്ന സന്ദേശമാണ് ചെന്നിത്തല നൽകിയത്. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് ഒരു ജനാധിപത്യ പാർട്ടിയുടെ സ്വഭാവമാണെന്നും അത് പാർട്ടിക്കെതിരാണെന്ന് വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. A I C C general secretary K C വേണുഗോപാലും സമാനമായ നിലപാടാണ് സ്വീകരിച്ചത്. തരൂർ കോൺഗ്രസിന്റെ വിലപ്പെട്ട സ്വത്താണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. തരൂരിന്റെ കഴിവുകൾ പാർട്ടിക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഹൈക്കമാൻഡിന്റെ നയം. എന്നാൽ പാർട്ടി അച്ചടക്കം പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹത്തിന് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. തരൂർ പാർട്ടി ലൈനിൽ നിൽക്കുന്നത് വലിയ ആശ്വാസമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനുവരിയിലെ സ്ഥാനാർത്ഥി നിർണയം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വൻ വിജയം ലക്ഷ്യമിട്ടാണ് Congress മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായി ജനുവരിയിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിലെ കാലതാമസം പരാജയത്തിന് കാരണമാകാതിരിക്കാൻ നേരത്തെ തന്നെ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. ഇതിനായി പ്രത്യേക സ്ക്രീനിംഗ് കമ്മിറ്റി ഉടൻ കേരളത്തിലെത്തും. അടിത്തട്ടിൽ സ്വാധീനമുള്ള ജനസമ്മതിയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എന്നതാണ് ദൗത്യം. പ്രശസ്ത തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞർ സുനിൽ കനഗോലുവിന്റെ സേവനം കേരളത്തിൽ സജീവമാക്കാൻ തീരുമാനിച്ചത് കോൺഗ്രസിന്റെ മാറിയ ശൈലിയെ സൂചിപ്പിക്കുന്നുമുണ്ട്. ശാസ്ത്രീയമായ സർവേകളുടെയും കൃത്യമായ ഡാറ്റകളുടെയും അടിസ്ഥാനത്തിൽ പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ കനഗോലുവിന്റെ ടീം സഹായിക്കും. താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ മുതൽ മുതിർന്ന നേതാക്കളുടെ വരെ അഭിപ്രായങ്ങൾ കേട്ട് മാത്രമേ തീരുമാനങ്ങൾ എടുക്കൂ എന്ന് കെ സി വേണുഗോപാൽ ഉറപ്പു നൽകി. ശബരിമലയും സർക്കാരിനെതിരായ നീക്കങ്ങളും രാഷ്ട്രീയ സംഘടനത്തിന് പുറമെ ജനകീയ വിഷയങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ നടത്താനും ക്യാമ്പിൽ തീരുമാനമായി. ഇതിൽ പ്രധാനമാണ് ശബരിമല വിഷയം. വിശ്വാസികളല്ലാത്തവർ ദേവസ്വം ഭരണത്തിൽ ഇടപെടുന്നത് ശബരിമലയുടെ പവിത്രത തകർക്കുന്നുവെന്ന ആരോപണം Congress വീണ്ടും സജീവമാക്കുകയാണ്. ശബരിമലയിലെ നിലവിലെ ക്രമീകരണങ്ങളിലെ പോരായ്മകളും ഭക്തർ നേരിടുന്ന ബുദ്ധിമുട്ടുകളും സർക്കാരിനെതിരെയുള്ള വലിയ ആയുധമായി Congress കാണുന്നുണ്ട്. ശബരിമലയിൽ സങ്കല്പിക്കാനാവാത്ത കൊള്ള നടക്കുന്നുവെന്ന കെ സി വേണുഗോപാലിന്റെ ആരോപണം വലിയ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമിടുന്ന സൂചനയാണ് നൽകുന്നത്. വരും ദിവസങ്ങളിൽ വിശ്വാസ സംരക്ഷണത്തിനായി Congress തെരുവിലിറങ്ങുമെന്നത് ഉറപ്പാണ്. വയനാട് ക്യാമ്പ് അവസാനിക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ പുതിയൊരു ഉണർവ് പ്രകടമാണ്. നേതൃത്വത്തിനിടയിലുണ്ടായിരുന്ന മഞ്ഞുരുകിയതും ശശി തരൂരിനെ പോലെയുള്ള നേതാക്കളുടെ സജീവ പങ്കാളിത്തവും പാർട്ടിയെ ശക്തിപ്പെടുത്തും. ഒപ്പം സുനിൽ കനഗോലുവിനെ പോലെയുള്ള വിദഗ്ധരുടെ സഹായം കൂടി ലഭിക്കുന്നതോടെ ഒരു ചിട്ടയായ പ്രവർത്തനത്തിലൂടെ അധികാരം തിരിച്ചുപിടിക്കാനാണ് Congress ലക്ഷ്യമിടുന്നത്. വരാനിരിക്കുന്ന ജനുവരി മാസത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും അതിനെ തുടർന്നുള്ള നീക്കങ്ങളും കേരള രാഷ്ട്രീയത്തിൽ നിർണായകമാകും.